പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തെയ്യാല റേഞ്ച് സംഘടിപ്പിച്ച കലോത്സവ പ്രോഗ്രാമിലാണ് ഞാൻ സംഗമിച്ചിട്ടുള്ളത്. എന്നിൽ അർപ്പിതമായ വിഷയം ലഹരിയിൽ തീരുന്ന കൗമാരം എന്നതാണ്. കേരളത്തിൽ കേട്ടുവരുന്ന ചില ഞെട്ടൽ വാർത്തകളുണ്ട്. അതിലൊന്നാണ് ലഹരി ഉപയോഗം. അലസമായി തള്ളുന്ന ചില കണക്കുകളിൽ ഇതും ഇടം പിടിച്ചത് കൊണ്ടാവാം ന്യൂജൻ കാലത്തെ ലഹരി ഉപയോഗം വാണം കുതിക്കുകയാണ്. ചില കണക്കുകളുമായി ഞാൻ എൻ്റെ വിഷയത്തിലോട്ട് വരാം. National Commission of Males and Rights എന്ന സംഘടന കേരളത്തിന് മുമ്പിൽ ഒരു റിപ്പോർട്ട് ചെയ്തു. ഇങ്ങനെയാണ്: സംസ്ഥാനത്തെ പുകവലിക്കുന്നതും അത് ആസ്വദിക്കുന്നതും 73%-വും മദ്യവും മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് 60%-മാണെന്ന്. 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെ 119 കുട്ടികളെയാണ് പഠനവിധേയമാക്കിയ സംസ്ഥാനത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. പ്രിയമുള്ളവരെ, ചില വാക്കുകൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുകയാണ്. രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുന്ന പണം, മാതാപിതാക്കൾ തമ്മിലുള്ള കലഹം, ലഹരിയുടെ ലഭ്യത, ലഹരി ഉപയോഗം കൂടുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ ഇവയെല്ലാമാണ്. നമ്മുടെ കുട്ടികളിൽ MDM എന്ന മാരക ലഹരി ഇപ്പോൾ ഉണ്ട്. MDM എന്ന ലഹരിയെ തടയാൻ നമുക്ക് നമ്മുടെ മക്കളിൽ ജാഗ്രത വരുത്തണം. അസ്സലാമു അലൈക്കും.